നമസ്കാരം. കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ തീരദേശത്ത് ആശങ്ക ശക്തം. വിഴിഞ്ഞത്തു നിന്ന് മൂന്ന് വള്ളങ്ങളിലായി മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളികൾ തിരികെ എത്തിയില്ല. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിഴിഞ്ഞത്ത് നിന്ന് പോയ ഒൻപത് പേരാണ് ഇതുവരെയും തിരികെ എത്താത്തത്. ഇന്നലെ രാവിലെ ഇവർ മടങ്ങിയെത്തേണ്ടതായിരുന്നു. സമയം കഴിഞ്ഞിട്ടും മടങ്ങിയെത്താത്തതിനാൽ വിഴിഞ്ഞത്തെ ഫിഷറീസ് ഓഫീസിൽ ബന്ധുക്കൾ വിവരമറിയിക്കുകയായിരുന്നു. വിഴിഞ്ഞം സ്വദേശി റോബിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് വള്ളങ്ങളിലായി പോയ റോബിൻസൺ, ഡേവിഡ്സൺ, ദാസൻ, യേശുദാസൻ എന്നിവരും ലാസറിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിൽ പോയ ജോസഫ്, ജോണി, മത്തിയാസ്, മുത്തപ്പൻ എന്നിവരുമാണ് ഇന്നലെ വൈകിയും തിരികെ എത്താത്തത്. കടലിൽ കനത്ത കാറ്റും വൻ തിരകളുമുള്ളതിനാൽ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലാണ്. തിരുവനന്തപുരത്ത് വള്ളം മറിഞ്ഞ് ഒരാൾ മരിക്കുകയും ചെയ്തു. കാണാതായവരുടെ ഫോണുകളും സ്വിച്ച് ഓഫാണ്. വള്ളം മറിഞ്ഞ് കാണാതായ സ്റ്റെല്ലസ് ഉൾപ്പെടെ ഒൻപത് പേർക്കായി വിഴിഞ്ഞം പ്രാർത്ഥനയിലാണ്. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം കടലിൽ പരിശോധന നടത്തുന്നുണ്ട്. കനത്ത മഴയിലും കടൽക്ഷോഭത്തിലും തിരുവനന്തപുരത്ത് മൂന്ന് പേർ മരിച്ചു. മീൻ പിടിച്ച് മടങ്ങവേ വള്ളം മറിഞ്ഞ് വിഴിഞ്ഞം പുല്ലുവിള പഴയതുറ പുരയിടത്തിൽ ആന്റണി പൗലോസ്, തിരുവല്ലം പുഴക്കരയിൽ കണ്ടെത്തിയ തിരുവല്ല വേങ്കര ക്ഷേത്രത്തിന് സമീപം മഞ്ചാടിയിൽ ചന്ദ്രബാബു എന്നിവരാണ് മരിച്ചത്. കോവളം കടപ്പുറത്ത് കണ്ടെത്തിയ പുരുഷ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. പുല്ലുവിള സ്വദേശി സ്റ്റെല്ലസിനെയും കടലിൽ കാണാതായി. അടിമലത്തുറയിൽ മീൻപിടുത്തത്തിന് പോയ ബോട്ട് കടലിൽ മുങ്ങി. രക്ഷിക്കാൻ പോയ മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ ബോട്ട് യന്ത്ര തകരാറിലായി. മൂന്ന് മണിക്കൂർ ശ്രമത്തിനൊടുവിൽ തീരത്തെത്തിച്ചു. നഴ്സിംഗ് ജീവനക്കാർ ഉൾപ്പെടെ ഒൻപത് ഉദ്യോഗസ്ഥർ ബോട്ടിലുണ്ടായിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തെ ടഗ് ബോട്ടെത്തിയാണ് ബോട്ട് തീരത്തെത്തിച്ചത്. മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങവേ കനത്ത മഴയിലും കടൽക്ഷോഭത്തിലുമാണ് ആന്റണി പൗലോസ് സഞ്ചരിച്ച വള്ളം മറിഞ്ഞത്. വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം വിഴിഞ്ഞത്ത് നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ഉള്ളിലായിരുന്നു അപകടം. കൂടെയുണ്ടായിരുന്ന പുല്ലുവിള കൊച്ചുപള്ളി സ്വദേശി പുഷ്പദാസൻ, വിഴിഞ്ഞം സ്വദേശി മുത്തപ്പൻ എന്നിവർ നീന്തി രക്ഷപ്പെട്ടു. കടലിൽ സ്ഥാപിച്ചിരുന്ന ബോയിൽ പിടിച്ചുകിടന്ന തമിഴ്നാട് സ്വദേശി റജിനെ മറ്റു വള്ളക്കാരാണ് രക്ഷപ്പെടുത്തിയത്. ആന്റണിയുടെ മൃതദേഹം പൂവാർ ഭാഗത്തെ തീരത്തടിയുകയായിരുന്നു. കാണാതായ സ്റ്റെല്ലസിനായി തിരച്ചിൽ തുടരുകയാണ്. ആന്റണിയുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ആറ് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ തിരുവനന്തപുരം ജില്ലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നൂറ്റി നാൽപ്പത്തിനാല് വീടുകളോളം തകർന്നു. നൂറ്റി മുപ്പത്തിയെട്ട് വീട് ഭാഗികമായും ആറ് വീട് പൂർണ്ണമായും തകർന്നു. നെടുമങ്ങാട് താലൂക്കിൽ മുപ്പത്തിനാല് വീടും ചിറയൻകീഴ് താലൂക്കിൽ ഒൻപത് വീടും കാട്ടാക്കടയിൽ എട്ട് വീടും വർക്കലയിൽ മുപ്പത്തിയെട്ട് വീടും തകർന്നു. കൂടുതൽ വീടുകൾ തകർന്നത് നെയ്യാറ്റിൻകര താലൂക്കിലാണ്. അൻപത്തിരണ്ട് വീട് ഭാഗികമായും അഞ്ച് വീട് പൂർണ്ണമായും തകർന്നു. മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി കമ്പികൾക്ക് മേൽ മരം വീണ് വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. വർക്കല പാപനാശം ക്ലിഫിൽ കുന്നുകൾ ഇടിയാൻ സാധ്യതയുള്ളതിനാൽ ക്രമീകരണം നടത്തി. ഹെലിപ്പാഡിലെ വാഹന പാർക്കിങ്ങിന് കുന്നുകളിൽ നിന്ന് പതിനഞ്ച് മീറ്റർ ദൂരപരിധി നിശ്ചയിച്ചു. നെയ്യാർ അണക്കെട്ടിന്റെ നാല് ഷട്ടറും ഇരുപത് സെന്റിമീറ്റർ വീതം ഉയർത്തി. എൺപത്തിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് പൂജ്യം മീറ്ററാണ് ജലനിരപ്പ്. ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് സെന്റിമീറ്റർ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതേസമയം അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ന് ഒൻപത് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. കോട്ടയം, ഇടുക്കി, കൊല്ലം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കണ്ണൂർ താവക്കരയിൽ മുപ്പതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. പലയിടങ്ങളിലും വീടുകൾ തകരുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും റെയിൽവേ ട്രാക്കിലേക്ക് മരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു.
മഴ തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ പരമാവധി അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം അറിയിച്ചു. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്.